C P എമ്മിനെ പരിഹസിക്കാൻ വഴിവെക്കുന്നതും സ്വയം പരിഹാസ്യനാകാൻ ഉതകുന്നതുമായി നിരവധി പ്രസ്താവനകളാണ് മുൻ ഇടത് കൺവീനർ ep jayarajan നടത്തിയിട്ടുള്ളത്. പാർട്ടിയെ തകർക്കാൻ അമേരിക്കൻ സർവകലാശാലകളിൽ നിന്ന് പ്രത്യേക പരിശീലനം നൽകി ഇന്ത്യയിലേക്ക് ആളെ അയക്കുന്നതായുള്ള കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ ഒടുവിലത്തെ കണ്ടുപിടുത്തവും രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചിരി പടർത്തുകയാണ്.
ഉത്തരാധുനികത അഥവാ പോസ്റ്റ് മോഡേണിസമാണ് സി പി എം നേതാവ് ഇ പി ജയരാജനെ ഇപ്പോൾ അസ്വസ്ഥനാക്കുന്നത്. കണ്ണൂർ കണ്ണപുരത്ത് C P M Pappinisseri area സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ep jayarajan ഉത്തരാധുനികതയുടെ കഴുത്തിന് തന്നെ കടന്നുപിടിച്ചു. സി പി എമ്മിനെ തകർക്കാൻ അമേരിക്കൻ സർവകലാശാലകൾ ഇറക്കുമതി ചെയ്ത പോസ്റ്റ് മോഡേണിസ്റ്റുകൾ രാജ്യത്തിന്റെ പല മേഖലകളിലായി അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. കൂടെ വലതുപക്ഷ മാധ്യമങ്ങളും. ഇത് തിരിച്ചറിയാൻ നമ്മുടെ സഖാക്കൾക്ക് കഴിയാതെ പോയി. പക്ഷേ ഇ പിയെ പറ്റിക്കാൻ ഉത്തരാധുനികതയ്ക്കല്ല, ഉത്തരഘടനാവാദികൾക്ക് പോലുമാകില്ല.
അമേരിക്കൻ യൂണിവേഴ്സിറ്റി അവിടെ പ്രത്യേക പരിശീലനം കൊടുത്ത് പോസ്റ്റ് മോഡേണൈസേഷൻ, പോസ്റ്റ് മോഡേൺ എന്ന പേരിൽ പരിശീലനം കൊടുത്തിട്ട് ഇന്ത്യയിലേക്ക് അയക്കുകയാണ്. അവർ ഇന്ത്യയിൽ പല മേഖലകളിലുമായിട്ട് അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. ആ മോഡേൺ മോഡേൺ പോസ്റ്റ് മോഡേണിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടെ തകർക്കേണ്ടത് ഇടതുപക്ഷത്തെയാണ്, സി പി എമ്മിനെയാണ്. സി പി എം തകർന്നാൽ പിന്നെ വേറൊന്നും നോക്കേണ്ടതില്ല വലതുപക്ഷ ശക്തികൾക്ക്. അതിനുള്ള കടുത്ത ആക്രമണമല്ലേ? ഈ ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിഞ്ഞാൽ എന്തായി തീരും സ്ഥിതി? ലോകത്തിലെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും തകർത്തത് അങ്ങനെയാണ്.
കായിക മന്ത്രിയായിരിക്കെ ബോക്സിംഗ് താരം മുഹമ്മദ് അലി മരിച്ചതിൽ അനുശോചനം രേഖപ്പെടുത്താൻ ആവശ്യപ്പെട്ടപ്പോൾ വിളമ്പിയ മണ്ടത്തരം കേരളം മറന്നിട്ടില്ല. കേരളത്തിന്റെ കായിക ലോകത്തെ ലോകരാഷ്ട്രങ്ങളുടെ നിലവാരത്തിലേക്ക് ഉയർത്തിയ താരം, സ്വർണ്ണ മെഡൽ നേടി കേരളത്തിന്റെ പ്രശസ്തി വാനോളമുയർത്തി മുഹമ്മദ് അലി എന്ന് പറഞ്ഞ് ഇ പി ട്രോളുകളിൽ ഇടം പിടിച്ചു. മെസ്സിയെ കേരളത്തിന്റെ സ്വന്തം മേഴ്സിയാക്കി. വിലക്കേർപ്പെടുത്തിയ ഇൻഡിഗോ നിലവാരമില്ലാത്ത കമ്പനിയാണെന്ന് മനസ്സിലാക്കിയില്ലെന്നും ഇനി ഇൻഡിഗോ വിമാനത്തിൽ യാത്ര ചെയ്യില്ലെന്നും പ്രഖ്യാപിച്ചപ്പോൾ കേരളം കുടുകുടാ ചിരിച്ചു. പിന്നാലെ കെ-റെയിൽ വന്നാൽ ഇൻഡിഗോയുടെ ആപ്പീസ് പൂട്ടുമെന്നും ഇ പി തട്ടിവിട്ടു. കേന്ദ്ര സർക്കാരിനെതിരായ ഒരു പ്രതിഷേധ പരിപാടിക്കിടെ വന്ദേ ഭാരത് തീവണ്ടികളെ പുകഴ്ത്തി അന്നത്തെ L D F convener E P Jayarajan. നല്ല വേഗതയും സൗകര്യവും വന്ദേ ഭാരതിനുണ്ടെന്ന് രാജ്ഭവന് മുന്നിൽ ഇടതുമുന്നണി ജനപ്രതിനിധികൾ നടത്തിയ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്ത് പ്രസ്താവിച്ചു. കെ-റെയിൽ മുന്നോട്ട് വെച്ചതുകൊണ്ടാണ് കേരളത്തിന് വന്ദേ ഭാരത് ലഭിച്ചത്, ഇല്ലെങ്കിൽ കണ്ടം വെച്ച ട്രെയിനുകളാകും കിട്ടുക എന്നും ep jayarajan കൂട്ടിച്ചേർത്തു. പ്രസ്താവന കൊണ്ട് മാത്രമല്ല, പുസ്തകം കൊണ്ടും പത്രസമ്മേളനം കൊണ്ടും മറ്റു പാർട്ടി നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച കൊണ്ടും ഒക്കെ ഇ പി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി. കേരളത്തിന് ഇനിയും പറഞ്ഞു ചിരിക്കാനുണ്ടാകും ഏറെ ഇ പി ഫലിതങ്ങൾ. News desk, news eighteen.